ആരെയാണ് സായിയും നന്ദനയും സേവ് ചെയ്തത്? എത്ര പേർ ശരിക്കും നോമിനേറ്റഡ് ആയിട്ടുണ്ട്? സായിയുടെ കല്ല് ഉപയോഗിക്കേണ്ടി വല്ലതും വന്നോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ സായി, ഇവിടെ നന്ദനയും അവർക്കൊരു പ്രത്യേക ദൗത്യം കൊടുത്തിരിക്കുകയാണ്, ഒരാളെ രക്ഷിക്കണമെന്ന്. അതിനു മുന്നേ നോമിനേറ്റഡ് ആയവരുടെ പേര് ഞാൻ പറയാം. റസ്മിൻ, എല്ലാവരും രണ്ട് രണ്ട് പേര് വെച്ച് കയറി നോമിനേഷന് വേണ്ടിയിട്ട് കൺഫെഷൻ റൂമിനകത്ത്. അതിൽ ഒരാൾ മാത്രമേ, നോറ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ അല്ലെ? ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആയി. റസ്മിൻ ഓൾറെഡി ഡയറക്റ്റ് നോമിനേറ്റഡ് ആയി. ബാക്കിയുള്ളതിൽ അൻസിബ മാത്രമാണ് ശരി നോറ ഞാൻ നോമിനേറ്റഡ് ആയിക്കോളാം, ഓക്കെ ശരി എന്ന് പറഞ്ഞങ്ങ് ശരി എന്ന് പറഞ്ഞ് സ്വയം നോമിനേറ്റഡ് ആയത്. നോറ അവിടെ സേഫായി. അപ്പോൾ നന്ദനയ്ക്കും സായിക്കും എഗൻസ്റ്റ് ആരും വോട്ട് ചെയ്യാൻ പാടില്ല, ഇവർ രണ്ടുപേരും സേഫാണ് കല്ല് കിട്ടിയത് കൊണ്ട്. കല്ല് അത്രേ ഉള്ളൂ. 10th വീക്കിന് വേറെ ആരും അവസാനമായിട്ട് ആ കല്ലിരുന്നത് സായിയുടെ കയ്യിലാണ്. അപ്പൊ പിന്നെ വേറൊന്നും പറയേണ്ടതില്ലല്ലോ, സായി സേഫാണ്. അതുപോലെ നന്ദന ക്യാപ്റ്റനാണ്, സേഫാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റസ്മിന് ഡയറക്റ്റ് നോമിനേഷനിലിടയാണ്. അപ്പൊ ബാക്കിയുള്ളവർ രണ്ട് രണ്ട് പേരായിട്ടാണ് കൺഫെഷൻ റൂമിൽ കയറിയത്. അതിനകത്ത് നോറ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആയി. അതായത് 10 പേര് നോമിനേറ്റഡ് ആയി. റസ്മിൻ, അൻസിബ, ജിൻഡോ, അർജുൻ, ഋഷി, ശ്രീതു, ജാസ്മിൻ, അപ്സര, അഭിഷേക് ആൻഡ് സിജോ, 10 പേര്. എന്നിട്ട് നേരെ നമുക്ക് സായിനെ നന്ദനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഇവരവിടെ നിന്ന് നോറ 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 എന്ന് പറയുന്നുണ്ട്, നോറേനെയും കൂടെ ഇടാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? പക്ഷേ ബിഗ് ബോസ് ഇവിടെ ഗെയിം ട്വിസ്റ്റ് ചെയ്തു. ബിഗ് ബോസ് ഇവിടെ പറയാണ്, നോറയല്ല രക്ഷിക്കുകയല്ല, നിങ്ങൾ രക്ഷിക്കുകയാണ് വേണ്ടത്, നോമിനേറ്റ് ചെയ്യുകയല്ല വേണ്ടത്. ഇപ്പൊ നോറയ്ക്ക് വരെ ഇവിടെ ജാസ്മിൻ ആയിരുന്നെങ്കിൽ തീർന്നു. അയ്യോ എന്തൊക്കെയായിരിക്കും സമരവും കുത്തിയിരിപ്പ് സമരവും ഒക്കെ. ഭാഗ്യത്തിന് നോറയായി. അപ്പോൾ നോറയാണ് അവിടെ സേഫായിരിക്കുന്നത്. അതേപോലെ ഒരാളെയും കൂടെ ഇവർക്ക് സേവ് ആക്കാം. ആരെ? സിജോയിനെയാണ് സായി നന്ദനയും പറയുന്നത്. നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് നമ്മൾ സംശയം പറഞ്ഞില്ലേ, ഞാൻ സംശയം പറഞ്ഞില്ലേ സിജോ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ സിജോ ആകാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇവരുടെ കണ്ണിൽ ഇവർ സ്ട്രോങ് ആയിട്ട് കാണുന്ന ഒരാളെയാണ് ഇവർ സേഫ് ആക്കുന്നത്, അത് സിജോയിനെയാണ്. അങ്ങനെ സിജോ നോമിനേഷൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞ പോലെ തന്നെ 4 പേരാണ് ഇപ്പൊ നോമിനേഷൻ ഫ്രീ ആയിരിക്കുന്നത്. നോറ, സിജോ, നന്ദന, സായി. ബാക്കിയുള്ള എല്ലാവരും നോമിനേറ്റഡ്, അതായത് 9 പേര് നോമിനേറ്റഡ് ആണ്. സിജോ ഒഴിച്ച് റസ്മിൻ, അൻസിബ, ജിൻഡോ, അർജുൻ, ഋഷി, ശ്രീതു, ജാസ്മിൻ, അപ്സര, അഭിഷേക്, ഇത്രയും പേര് നോമിനേറ്റഡ് ആയി. അപ്പോൾ 9 പേരാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് രണ്ടോ ഒന്നിലോ രണ്ട് പേര് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.